എൻ്റെ പേര് ഷൈൻ ബാബു. പേരറിയാത്ത ആരും കാണരുത്. ഇലക്ഷൻ കഴിഞ്ഞാലും എവിടെ വെച്ച് കണ്ടാലും എൻ്റെ അടുത്ത് വന്ന് മിണ്ടണം. ഞാൻ നിങ്ങളെ കണ്ടാൽ വന്ന് മിണ്ടും, അതിനകത്തൊരു സംശയം വേണ്ട. അമ്മ, ഞാൻ ഷൈൻ ബാബു, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിൻ്റെ. നിലവിൽ വിളക്കോർത്ത വാർഡ് മെമ്പറാണ്. അപ്പോൾ വോട്ട് തരണം, സഹായിക്കണം.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ കരവാളൂർ ഡിവിഷൻ നിലനിർത്താൻ ഇക്കുറി ഇടതുമുന്നണി രംഗത്തിറക്കിയിരിക്കുന്നത് കരുത്തനായ യുവ സ്ഥാനാർത്ഥിയാണ് ഷൈൻ ബാബു. അഞ്ചു വർഷം ഏരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, സ്ഥിരസമിതി അധ്യക്ഷൻ എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള ഷൈൻ മികച്ച ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന ഖ്യാതിയോടെയാണ് പടിയിറങ്ങുന്നത്. ഇതുകൊണ്ട് തന്നെ കരവാളൂർ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചപ്പോൾ സി പി എമ്മിനും ഇടതുമുന്നണിക്കും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ അമരക്കാരൻ, C P M Ayiranellur local committee അംഗം എന്നീ നിലകളിൽ സംഘടനാ ചുമതല വഹിക്കുന്ന ഷൈൻ ബാബു നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിൽ പൊതുസമ്മതനാണ്. നിലവിലത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പ്രതിനിധീകരിച്ച ഡിവിഷനാണ് കരവാളൂർ. അതുകൊണ്ട് തന്നെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കേണ്ടത് ഇടതുമുന്നണിയുടെ ആവശ്യകത കൂടിയാണ്. ഇതിനാൽ തന്നെയാണ് ഷൈൻ ബാബു എന്ന യുവ സ്ഥാനാർത്ഥിയെ തന്നെ സി പി എം ഇക്കുറി ജനകീയ പോരാട്ടം നയിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത്.
അവിടെ നിന്നാൽ മതി, അമ്മ അങ്ങോട്ട് വരാം. അമ്മ അറിയാലോ, ഷൈൻ ബാബു ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
അത് വേണ്ട. ആ, അറിയാം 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 അറിയാം. ആ.
അമ്മ
ഉറപ്പായിട്ട് ചെയ്തിരിക്കും.
ഏ അവ എന്തി വയനാട്ടിലാന്നോ?
അവൻ അങ്ങ് വയനാട്ടിലാ പോയി. ആ, ഉറപ്പായിട്ടും അവൻ ചെയ്തിരിക്കും.
ആ അമ്മ, ഞാനാണ് ഷൈൻ ബാബു, ഈ കരവാളൂർ ഡിവിഷനിലേക്ക് മത്സരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. വോട്ട് തരണം, സഹായിക്കണം.
ആ, ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവരുടെ.
ഏ അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന സപ്പോർട്ടൊക്കെ വേണം.
തരാം തരാം തരാം.
അമ്മ ദാണ്ട ദാണ്ട ഞാൻ ഞാൻ ദാണ്ടേ ഷൈൻ ബാബു.
ഓ, വീട്ടിൽ വന്നായിരുന്നല്ലോ സാറ്.
ആ അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ വരാനായിട്ട് പരമാവധി ശ്രമിക്കുക കേട്ടോ.
വന്നായിരുന്നു.
ആ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ ഷൈൻ ബാബു. ഞാൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ കരവാളൂർ ഡിവിഷനിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലേക്ക് പ്രവർത്തിക്കാൻ നിങ്ങൾ എനിക്കൊരു അവസരം തന്നു. കഴിവിൻ്റെ പരമാവധി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു പിൻബലത്തിലാണ് ഞാനിപ്പോൾ ഈ മത്സര രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾ എനിക്കൊരു അവസരം തരികയാണെങ്കിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്നൊരു പഞ്ചായത്തായി മാറ്റാൻ, മാലിന്യ ശുചിത്വ പ്രവർത്തനങ്ങളിൽ അറിയപ്പെടുന്നൊരു പഞ്ചായത്തായി മാറ്റാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ എല്ലാവരുടെയും പിന്തുണയോട് കൂടിയിട്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യമായി എ സി ക്ലാസ് മുറികളുള്ള സ്മാർട്ട് ക്ലാസ്സുകൾ നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ സമ്മാനിക്കാൻ അടക്കമുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം കൂടെയുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ നിന്നുകൊണ്ട് എന്നെ വിജയിപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എന്നെ ഈ കരവാളൂരിൻ്റെ ശബ്ദമാക്കാൻ വേണ്ടി വിട്ടാൽ ഇനിയും നൂതനങ്ങളായിട്ടുള്ള പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാനായിട്ട് കഴിയും. അതിനുള്ള പിന്തുണ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. വോട്ട് തന്ന് സഹായിക്കണം അഭ്യർത്ഥിക്കുന്നു.
നാട്ടുവാർത്ത, അഞ്ചൽ.